യമൻ തലസ്ഥാനമായ സനായിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്കു നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രായേലി യുദ്ധമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കടിഞ്ഞൂലുകളുടെ സംഹാരമെന്ന് ഭയാനകമായ ഭീഷണി പുറപ്പെടുവിച്ചു. കുട്ടികളെ വിവേചനരഹിതമായി ലക്ഷ്യം വെക്കുന്നുവെന്നാണ് യുദ്ധമന്ത്രി സൂചന നൽകിയത്. സനായിലെ ഹസീസ് വൈദ്യുത നിലയവും ഇന്ധന ഡിപ്പോകളും ഇസ്രായേൽ ആക്രമിച്ചതിനു പിന്നാലെ നഗരത്തിലെ പ്രദേശങ്ങളും ഇരുട്ടിലായി. സാധാരണക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് തീയും പുകയും ഉയരുന്ന വീഡിയോകളും പുറത്തു വന്നു. അതിനുശേഷമാണ് കടിഞ്ഞൂലുകളുടെ സംഹാരമെന്ന് യുദ്ധമന്ത്രി ഭീഷണിപ്പെടുത്തിയത്. ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യയെ ന്യായീകരിക്കാൻ ഇസ്രായേലിലെ മറ്റു ഭരണാധികാരികൾ ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളുമായി ഇതിന് സാമ്യമുണ്ട്. ഇതിനകം തന്നെ അറുപത്തിരണ്ടായിരത്തിലധികം പലസ്തീനികളെയാണ് ഗസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ യമനിലേക്ക് വ്യാപിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നതായി തോന്നുന്നു. യമനിലെ സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ഉപജീവന മാർഗങ്ങളെയും വിവേചനരഹിതമായി ലക്ഷ്യമിടാനുള്ള ഉദ്ദേശ്യമാണ് കാറ്റ്സിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. മുഴുവൻ ജനങ്ങളെയും ഭയപ്പെടുത്താൻ അമിതമായ ശക്തി ഉപയോഗിക്കുന്ന ഒരു രീതിയും ഇത് പ്രതിഫലിപ്പിക്കുന്നു. ഇപ്പോൾ കുട്ടികളാണ് അവരുടെ ലക്ഷ്യം. എബ്രായ ബൈബിളിലെയും ക്രിസ്ത്യാനികളുടെ പഴയ നിയമത്തിലെയും പുറപ്പാട് പുസ്തകത്തിലെ യഹോവയുടെ പത്താമത്തെയും അവസാനത്തെയും ദിവ്യ ഇടപെടലാണോ യഥാർത്ഥത്തിൽ കടിഞ്ഞൂലുകളുടെ സംഹാരം. അടിമകളെ മോചിപ്പിക്കാൻ ഫറോവ നിരന്തരം വിസമ്മതിച്ചതിനാൽ ഈജിപ്തിനെതിരെയുള്ള യഹോവയുടെ വിനാശകരമായ ന്യായവിധിയെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഇത് ഈജിപ്ഷ്യൻ സമൂഹത്തിലെ രാജകൊട്ടാരം മുതൽ ഏറ്റവും അടിയിലുള്ള കുടുംബത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളുടെ മരണത്തിന് വരെ കാരണമായി. കൂടാതെ കന്നുകാലികൾക്കും ഇത് ബാധകമായി. വധശിക്ഷ അതിവേഗത്തിലുള്ളതും സമഗ്രവുമായിരുന്നു. ഈജിപ്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കഠിന സംഭവമായി ഇത് വിശേഷിപ്പിക്കപ്പെട്ടു. അത് ദേശത്തുടനീളം സമാനതകളില്ലാത്ത ദുഃഖവും വിലാപവും അഴിച്ചുവിട്ടു. അത് ഫറോവയുടെ അധികാരത്തിനോടും ഈജിപ്ഷ്യൻ ദേവന്മാരുടെ ദേവാലയങ്ങളുമായുള്ള ഏറ്റുമുട്ടലായി മാറി. കടിഞ്ഞൂലുകളുടെ സംഹാരത്തിനു മുമ്പ് മോശ ഫറോവയ്ക്ക് ഗൗരവമേറിയ മുന്നറിയിപ്പ് നൽകി. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും കടിഞ്ഞൂൽ കുട്ടികൾ ഇല്ലാതാവുമെന്ന് വിശദീകരിച്ചു. അതേസമയം ഇസ്രായേൽ തങ്ങളുടെ വാതിലിന്റെ കട്ടളക്കാലുകളിൽ ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തം പുരട്ടണമെന്ന് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി. അവരുടെ വീടുകളിലെ കടിഞ്ഞൂൽ സന്താനങ്ങളെ രക്ഷിക്കാൻ യഹോവയെ പ്രേരിപ്പിക്കുന്ന അടയാളമായിരുന്നു അത്. കടിഞ്ഞൂൽ സംഹാരം ഫറോവയുടെ ചെറുത്തുനിൽപ്പിനെ അതിവേഗം തകർത്തു. അടിമകളെ കൂട്ടിക്കൊണ്ടുപോവാനും ഉടൻ ഈജിപ്ത് വിടാനും മോശയോടും അഹരോനോടും ഫറോവ ആവശ്യപ്പെട്ടു. രണ്ട് ജനതകൾക്കിടയിലുള്ള വ്യക്തമായ വിഭജനത്തിൽ ഈ ആഖ്യാനം ഊന്നുന്നു. ഇസ്രായേലികളുടെ കടിഞ്ഞൂൽ കുട്ടികളൊന്നും മരിച്ചില്ല എന്നതാണ് അത്. കഠിനവും ദിവ്യവുമായ വിധിയെ അടയാളപ്പെടുത്തുന്ന കടിഞ്ഞൂൽ സംഹാരം എന്ന ആശയം ജൂത ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. സയണിസ്റ്റുകളും തീവ്ര ക്രിസ്ത്യാനികളും വലതുപക്ഷ ഗ്രൂപ്പുകളുമാണ് ഈ ആശയം പ്രധാനമായും ഉപയോഗിക്കുന്നത്.
ബൈബിളിലെ കടിഞ്ഞൂൽ സംഹാരത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇടയ്ക്കിടെ രാഷ്ട്രീയക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. അക്രമാസക്തവും ദൈവശാസ്ത്രപരവുമായ പ്രത്യാഘാതങ്ങൾ മൂലം അതെപ്പോഴും വിവാദവുമായിട്ടുണ്ട്. കടിഞ്ഞൂൽ സംഹാരത്തിൽ കുട്ടികളുടെ മരണം ഉൾപ്പെടുന്നു. അതിനാൽ അത് വളരെ സെൻസിറ്റീവായ രൂപകമാണ്. അതിനാൽ തന്നെ പല രാഷ്ട്രീയക്കാരും തീവ്രവാദ പ്രതിച്ഛായ ഒഴിവാക്കാൻ അത്തരം രൂപകങ്ങൾ ബോധപൂർവം ഒഴിവാക്കുന്നു. എന്നാൽ ധാർമ്മിക മൂല്യച്യുതിയുള്ളവർക്കോ വ്യവസ്ഥകൾക്കോ നേതാക്കൾക്കോ എതിരായി ഉപയോഗിക്കുമ്പോൾ അത് നിശിതമായ ധാർമ്മിക വിമർശനമായും വർത്തിക്കുന്നു. ഉദാഹരണത്തിന് യു എസിലെ ചില ആക്ടിവിസ്റ്റുകൾ ഗർഭഛിദ്രത്തെ നിയമപരമാക്കിയതിനെ ആധുനിക കാലത്തെ മഹാമാരിയായി ചിത്രീകരിക്കാൻ ഈ സൂചകം ഉപയോഗിച്ചു. പുരാതന ദൈവിക ശിക്ഷയ്ക്കും സമകാലിക സാമൂഹിക പാപങ്ങൾക്കും തമ്മിൽ സാമ്യമുണ്ടെന്ന ചിത്രം വരയ്ക്കുകയാണ് അവർ ചെയ്തത്. യുദ്ധത്തിന്റെയോ മാനുഷിക പ്രതിസന്ധിയുടെയോ പശ്ചാത്തലത്തിൽ നിരപരാധികൾക്കിടയിലെ, പ്രത്യേകിച്ച് കുട്ടികളുടെ കഷ്ടപ്പാടിന്റെ വ്യാപ്തിയെ ഊന്നിപ്പറയാൻ വിമർശകർ ഇടയ്ക്കിടെ സംഹാരം എന്ന രൂപകം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കടിഞ്ഞൂൽ കുട്ടിയെക്കുറിച്ചുള്ള വ്യക്തമായ പരാമർശങ്ങൾ അതിന്റെ തീവ്രമായ അർത്ഥങ്ങൾ കാരണം വളരെ അപൂർവമായി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ചില തീവ്ര വലതുപക്ഷ അല്ലെങ്കിൽ മതദേശീയ പ്രസ്ഥാനങ്ങളിൽ ദിവ്യബാധകളുടെ ഭാഷ ചിലപ്പോൾ അപ്പോകലിപ്റ്റിക് പ്രൊപ്പഗണ്ടയുമായി ലയിക്കുന്നു. രാഷ്ട്രീയ മൂല്യച്യുതിക്കോ സാംസ്കാരിക തകർച്ചയ്ക്കോ എതിരായ വരാനിരിക്കുന്ന വിധിയെക്കുറിച്ച് അത് മുന്നറിയിപ്പ് നൽകുന്നു. എന്നിരുന്നാലും മുഖ്യധാര രാഷ്ട്രീയക്കാരും ചിന്തകരും പൊതുവെ അത്തരം ബൈബിൾ പരാമർശങ്ങൾ ഒഴിവാക്കുന്നു. പ്രേക്ഷകർ ഒഴിഞ്ഞു പോവാനോ തീവ്രവാദ ആരോപണം വരാനോ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇസ്രായേലി രാഷ്ട്രീയം വിദേശ ബന്ധങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളിൽ പുറപ്പാട് ആഖ്യാനം ഉപയോഗിക്കുന്നു. തങ്ങളുടെ ശത്രുക്കളെ അവർ ആധുനിക ഫറോവമാരായി ചിത്രീകരിക്കുന്നു. ബൈബിൾ വിവരണങ്ങളിൽ നിന്ന് നേരിട്ടെടുത്തിട്ടുള്ള പ്രകോപനപരവും മനുഷ്യത്വരഹിതവുമായ ഭാഷയാണ് ഗസയിലെ അധിനിവേശത്തിന് ഇസ്രായേൽ ഭരണകൂടത്തിലെ മുതിർന്ന നേതാക്കൾ ആവർത്തിച്ച് ഉപയോഗിച്ചത്. അത് വംശഹത്യയുടെ ഉദ്ദേശം പ്രകടമാക്കുന്നുവെന്ന് വിമർശകരും അന്താരാഷ്ട്ര നിയമവിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നു. സ്ത്രീകളും കുട്ടികളും കന്നുകാലികളും അടക്കം പൂർണ്ണമായി നശിപ്പിക്കേണ്ട വിഭാഗമാണെന്ന് ബൈബിളിലെ പഴയ നിയമം പറയുന്ന അമാലേക്കുകളോടാണ് ഗസയിലെ ഫലസ്തീനികളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉപമിച്ചത്. ഗസയിലെ ഫലസ്തീനികളെ ഉന്മൂലനം ചെയ്യാനുള്ള ആഹ്വാനമായി ഇത് വ്യാപകമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ദൈവകോപത്താൽ നശിപ്പിക്കപ്പെട്ടെന്ന് ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന സോദോം പോലെ ഗസയെ നാശത്തിന്റെ സ്മാരകമായി അവശേഷിപ്പിക്കണമെന്നാണ് ഇസ്രായേലിലെ ലിക്വിഡ് പാർട്ടിയുടെ നെസറ്റ് അംഗമായ ഹമിദ് ഹലേവി ആവശ്യപ്പെട്ടത്. ഇത്തരം പ്രയോഗങ്ങൾ കേവലം പ്രതീകാത്മകമല്ല. ഇസ്രായേലിലെ മുൻ സൈനിക കാര്യമന്ത്രി യോവ് ഗാലന്റ് ഗസയ്ക്കെതിരെ സമ്പൂർണ്ണ ഉപരോധം പ്രഖ്യാപിക്കുകയും ഫലസ്തീനികളെ മനുഷ്യമൃഗങ്ങളെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തപ്പോൾ അത് സൈനിക നയത്തിൽ പ്രതിഫലിച്ചു. ഗസയിലെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര കോടതിയിലെ കേസിൽ ഈ പരാമർശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫലസ്തീൻ ദൈവികമായ ജൂത സ്വത്താണെന്നും ഫലസ്തീനികൾ വിശുദ്ധ ഭൂമിക്ക് തടസ്സമാണെന്നും വീക്ഷിക്കുന്ന ജൂത മതഭ്രാന്തിൽ നിന്നുമാണ് ഈ പ്രസ്താവനകൾ വരുന്നത്.
ഇസ്രായേലി മന്ത്രിമാരായ ബസലേൽ സ്മോട്രിച്ചും ഇറ്റാമർ ബെൻഗ്വിറും ഫലസ്തീൻ ദേശീയതയെ പൂർണ്ണമായും നിരാകരിച്ച് ഫലസ്തീനികളെ കൂട്ടത്തോടെ പുറത്താക്കണമെന്ന് പറയുന്നു. ചിലപ്പോൾ ഫലസ്തീനികൾ സ്വമേധയാ പോവട്ടെ എന്നും പറയുന്നു. അധിനിവേശ പ്രദേശങ്ങളെ സ്ഥിരമായി സ്വന്തമാക്കാനും അധിനിവേശം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാനുമുള്ള അവരുടെ പദ്ധതി വിശാല ഇസ്രായേൽ എന്ന കാഴ്ചപ്പാടുമായി കൂടിച്ചേരുന്നതാണ്. ഈ ലോകവീക്ഷണം അക്രമത്തെ തന്ത്രപരമായ ആവശ്യകതയായി മാത്രമല്ല, ദൈവശാസ്ത്രപരമായി ന്യായീകരിക്കപ്പെട്ട ഒരു ശുദ്ധീകരണമായും ചിത്രീകരിക്കുന്നു. ഇസ്രായേലി പൈതൃക മന്ത്രി അമിത്ഷായ് എലിയാഹുവിന്റെ ആണവ ബോംബ് പരാമർശവും ലിക്വിഡ് എം പി ഏരിയൽ കല്ലിനറുടെ രണ്ടാം നക്ബയ്ക്കുള്ള ആഹ്വാനവും ഇത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. ഗസയിൽ വംശഹത്യ ആരംഭിച്ചതിനു ശേഷമുള്ള ഇത്തരം പ്രയോഗങ്ങളുടെ സാധാരണവൽക്കരണം അവ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് മുഖ്യധാരയിലേക്ക് കടക്കുന്നതിന്റെ അപകടകരമായ മാറ്റമാണ് അടയാളപ്പെടുത്തുന്നത്. രാഷ്ട്രീയ പ്രചരണങ്ങളിലെ വിലക്കുകൾ തകർന്നു എന്ന് വ്യക്തം. ഇസ്രായേലി ഉദ്യോഗസ്ഥരും പത്രപ്രവർത്തകരും പൗരപ്രമുഖരും പൊതുജനങ്ങളെ വംശഹത്യക്ക് പ്രേരിപ്പിക്കുന്നതിന്റെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം പരാമർശങ്ങൾ കൂട്ടക്കൊലകളും വംശഹത്യയും ദൈവികമായി അംഗീകരിക്കപ്പെട്ടതായും ചരിത്രപരമായ അനിവാര്യതയായും കാണുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇത്തരം പരാമർശങ്ങൾ ഗസയിലെ ഫലസ്തീനികളെ നശിപ്പിക്കാനുള്ള ആസൂത്രിത ഉദ്ദേശത്തിന്റെ തെളിവായി ഐക്യരാഷ്ട്രസഭാ വിദഗ്ധരും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ദക്ഷിണാഫ്രിക്കയുടെ അഭിഭാഷക സംഘവും അടക്കമുള്ള അന്താരാഷ്ട്ര സമൂഹം ചൂണ്ടിക്കാണിച്ചു. ഗസയിലെ വ്യോമാക്രമണം, ഉപരോധം, കുടിയിറക്കൽ എന്നിവയുടെ വ്യാപ്തിക്ക് ഇസ്രായേലി ഭരണാധികാരികളുടെ അക്രമ പ്രഖ്യാപനങ്ങളുമായി യോജിപ്പുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലികളുടെ പ്രവൃത്തികളെ നിയമപരമായും ധാർമ്മികമായും അപലപിക്കുന്നത് വർദ്ധിച്ചു വരുമ്പോഴും അവരെ ആരും ശിക്ഷിക്കുന്നില്ല. സൈനികവും നയതന്ത്രപരവുമായ പിന്തുണ നൽകുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിനെ നേരിയ തോതിൽ ശാസിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതാണ് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ ഇസ്രായേലികളെ ധൈര്യപ്പെടുത്തിയത്. അത് രാഷ്ട്രീയ പരിഹാരത്തിന്റെ സാധ്യതകൾ കൂടുതൽ ഇല്ലാതാക്കുകയും വംശീയ ഉന്മൂലനത്തിന്റെ ആഖ്യാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഇത്തരം ആഖ്യാനങ്ങൾ ദൈവശാസ്ത്രപരമായ പ്രതീകാത്മകതയെ ഭൂമി തട്ടിയെടുക്കുന്നതിനും ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനും നിയമസാധുത നൽകുന്ന ഒഴിവാക്കലിൽ അധിഷ്ഠിതമായ ദേശരാഷ്ട്ര കാഴ്ചപ്പാടിനോടുള്ള ആഴത്തിലുള്ള സൈദ്ധാന്തിക പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. വംശഹത്യ തുടരുമ്പോൾ ദിവ്യവിധിയുടെയും ചരിത്രപരമായ അവകാശത്തിന്റെയും വാചാടോപം സൈനിക തന്ത്രം, അന്താരാഷ്ട്ര ധാരണ, ഉപരോധത്തിനു കീഴിൽ ജീവിക്കുന്ന ഫലസ്തീനികളുടെ ദൈനംദിന യാഥാർത്ഥ്യം എന്നിവ രൂപപ്പെടുത്തുന്നത് തുടരുന്നു.